കല്യാണത്തിനു വീഞ്ഞൊരുക്കിയതും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിത് കഴിഞ്ഞ ദിവസം ഓണാഘോഷത്തിന്റെ ഒരു പരിപാടിയിൽ പോയി തിരുമേനിയോട് പറഞ്ഞു, കനിവിൻ നാളമേ അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ. അല്ലേ? എന്തിനാണ് എന്നോട് എന്റെ അമ്മൂമ്മ സന്ധ്യയ്ക്ക് നാമം ജപിക്കണമെന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളോട് മുതിർന്ന ആളുകൾ വീട്ടിലിരിക്കുന്നവർ സന്ധ്യയ്ക്ക് കുരിശ് വരയ്ക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ദൈവഭക്തി ഉള്ളിലുണ്ടാവണം. ഇന്ന് അതിനാർക്കും സമയമില്ല. ഇന്നലെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഏഴു മണിക്ക്, ഒരു ഏഴു മണി ആറര ഏഴു മണിയാകുമ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലെ പരിപാടി? കുരിശ് വരയ്ക്കുന്നവർ, സന്ധ്യയ്ക്ക് കുരിശ് വരയ്ക്കുന്നവർ എത്ര പേരുണ്ട്? സന്ധ്യയ്ക്ക് നാമം ജപിക്കുന്നവർ എത്ര പേരുണ്ട്? അഞ്ചു നേരത്തെ നിസ്കാരം വൈകുന്നേരം നിസ്കരിക്കുന്നവർ എത്ര പേരുണ്ട് അല്ലേ മജീദിക എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോ ഒരു കുട്ടി എടുത്ത വഴിക്ക് പറഞ്ഞു, എന്റെ വീട്ടിൽ ചേച്ചി, എന്റെ രമേച്ചി, എന്റെ വീട്ടിൽ ഇതൊന്നുമല്ല നടക്കുന്നത്. എന്താണ് നടക്കുന്നത്? എന്താ നടക്കുന്നത്? ഏഴു മണിയാകുമ്പോഴല്ലേ നമ്മുടെ സാന്ത്വനം വീട്ടിലെ ബാലേട്ടനും ദേവിയേട്ടനും കൂടി അല്ലേ സാന്ത്വനം കൃഷ്ണ സ്റ്റോഴ്സ് തിരുമേനിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഏഴു മണിക്ക് ഒരു ചാനലിലുള്ള ഒരു സീരിയലാണ് സാന്ത്വനം. ഏറ്റവും മനോഹരമായ കുടുംബ ബന്ധങ്ങൾ എങ്ങനെയാകണം. നീയല്ലാതാരാണാലംബം, പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം. ഏകാന്തരാവിൽ ദാഹാർത്തനായി നീ വിരുന്നു വന്നു, ആരും കൊതിക്കുന്നോരത്താഴമേകി ആത്മശാന്തി നൽകി, എല്ലാവർക്കും എല്ലാവർക്കും അത്താണിയായി നല്ലോർക്കു നന്മകൾ നൽകി. സ്നേഹസ്വരൂപനാം നാഥ, നീയല്ലാതാരാണാലംബം, പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം, പാടി നിന്നെ വാഴ്ത്താം. അല്ലേ?
ഇപ്പൊ ഞാനിത് പാടിയത് എന്റെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കാൻ നമുക്ക് എല്ലാ സമയവും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലേ? ഞാൻ അങ്ങനെയാണ്, ഓരോ സമയത്ത് ചെല്ലുമ്പോഴും നമുക്ക് കഴിവിന്റെ പരമാവധി, നമുക്കതിനൊരു സമയം നീക്കി വെക്കാനില്ല എങ്കിലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിനുള്ളിൽ ദൈവഭക്തി എപ്പോഴും ഉണ്ടായിരിക്കണം. നേരത്തെ അധ്യക്ഷനും അതേപോലെ തന്നെ തിരുമേനിയും ഒക്കെ സംസാരിച്ച പോലെ ഇതൊരു ഒരു കുടുംബം പോലെ നമ്മുടെ വീടായിട്ട് കടന്നു വരുവാൻ എൻ്റെ കുഞ്ഞുങ്ങളും സഹോദരിമാരും ഒക്കെ സമയം കണ്ടെത്തിക്കൊണ്ട് ഇവിടേക്ക് കടന്നു വന്നുകൊണ്ട് അല്പം ഒരു ആശ്വാസം മനസ്സിന് ലഭിക്കുമെങ്കിൽ അതിനായിട്ടും സന്തോഷം പങ്കുവെക്കുന്നതിനും ഈ മുറ്റത്തേക്ക് കടന്നു വരാനുള്ള മനസ്സുള്ള കുഞ്ഞുങ്ങളായിട്ട് നിങ്ങൾ വളർന്നു വരട്ടെ എന്ന്, ഈ ഇടവകയിലെ മുഴുവൻ കുഞ്ഞുങ്ങളും വളർന്നു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നേരത്തെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അച്ഛൻ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ അപ്പുറത്ത് പുറത്ത് നിന്ന് വന്ന ആളുകൾ യൂണിഫോം ഉള്ള കാരണം പുറത്തു നിന്നുള്ള ആളുകൾ ആരാണ് എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ അല്ലേ? പക്ഷെ ഞാനും ഏകദേശം ആ യൂണിഫോമോട്, കാരണം എൻ്റെ മണ്ഡലം ആയതുകൊണ്ടായിരിക്കാം, ഞാനും ഈ ഒരു കളറിലേക്ക് സാമ്യമുള്ളത് കൊണ്ട് ഞാൻ പുറത്തു നിന്നുള്ളതല്ല എന്നുള്ളത് അപ്പുറത്തുള്ളവർക്ക് മനസ്സിലല്ലേ? അത് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് സർവശക്തന്റെ കൈകളിൽ എല്ലാം അർപ്പിച്ച് നമുക്ക് ഉള്ളതിൽ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അത് പങ്കിട്ടുകൊണ്ട് കൊടുക്കാൻ പറ്റുന്ന സ്നേഹം തിരിച്ചു കിട്ടുമോ എന്ന് കാത്തു നിൽക്കാതെ വാരി കോരി കൊടുത്തുകൊണ്ട് മുന്നോട്ടുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുവാൻ ഈ ഇടവകക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, കോട്ടയത്തെ ആളുകളെക്കാൾ ഏറ്റവും സ്നേഹമുള്ള ആളുകൾ ചേട്ടാ എന്റെ മണ്ഡലത്തിലുള്ളവരാണ് എന്ന് ഞാൻ അടിത്തറ പറയാം. ഇത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അങ്ങേക്കും അങ്ങയുടെ ട്രസ്റ്റിമാർക്കും എല്ലാവർക്കും ഇതിന്റെ നേതൃത്വം കൊടുക്കുവാൻ മുന്നോട്ട് പോകുവാൻ സർവശക്തന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഷാജോൺ ചേട്ടാ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ജിസച്ച എന്നെ വിളിച്ച് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച് ഇവിടെ വരുന്നവരെ വിളിച്ച് കൂടെ ചേർത്ത് നിർത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.